നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Governor Arif Muhammad Khan സുരക്ഷ കൂട്ടാൻ പോലീസ് തീരുമാനം. ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ നിർദ്ദേശപ്രകാരമാണ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിമാർക്ക് ADGP നിർദ്ദേശം നൽകിയിട്ടുണ്ട്. SFI പ്രതിഷേധം കണക്കിലെടുത്താണ് സുരക്ഷ കൂട്ടാൻ തീരുമാനമായത്. ഗവർണർക്കെതിരായ SFI പ്രതിഷേധ കേസിൽ പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും വീഴ്ച കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. SFI പ്രതിഷേധം നടന്ന രാത്രിയിൽ Governor ആരിഫ് മുഹമ്മദ് ഖാൻ പോയത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തന്നെ എന്ന കാര്യം പോലീസോ പ്രോസിക്യൂഷനോ അറിയിച്ചില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടയിലായിരുന്നു കോടതിയുടെ ഈ നിരീക്ഷണം. ഗവർണറുടെ ഔദ്യോഗിക കൃത്യനിർവഹണം പ്രതികൾ തടസ്സപ്പെടുത്തിയെങ്കിൽ IPC 124-ാം വകുപ്പ് നിലനിൽക്കുമെന്ന് കഴിഞ്ഞ ദിവസം കോടതി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഗവർണർ പോയത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിനാണ് എന്ന് റിമാൻഡ് റിപ്പോർട്ടിലോ കസ്റ്റഡി അപേക്ഷയിലോ പോലീസും പ്രോസിക്യൂഷനും രേഖപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഗവർണർ 24 മണിക്കൂറും ഔദ്യോഗിക കൃത്യനിർവഹണത്തിലാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. ഒപ്പം പ്രോസിക്യൂഷൻ സമർപ്പിച്ച പെൻഡ്രൈവിലെ ദൃശ്യങ്ങൾ കൂടി കോടതി മുഖവിലയ്ക്ക് എടുത്തിരുന്നു. പെൻഡ്രൈവിലെ CCTV ദൃശ്യങ്ങൾ കണ്ട കോടതി പോലീസ് തടഞ്ഞിരുന്നില്ലെങ്കിൽ ഗവർണർ ആക്രമിക്കപ്പെടുമായിരുന്നു എന്ന് നിരീക്ഷിച്ചു. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരല്ല പ്രതികളെങ്കിൽ പോലും 124-ാം വകുപ്പ് നിലനിൽക്കുമെന്ന് കോടതി പറഞ്ഞു. രാഷ്ട്രപതി, ഗവർണർ എന്നിവരെ ആക്രമിക്കൽ അല്ലെങ്കിൽ അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്നിവയുണ്ടായാൽ ഈ വകുപ്പ് ചുമത്താമെന്ന നിരീക്ഷണവും കോടതി നടത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചാൻസലറെ, ഗവർണർ എന്ന നിലയിൽ ചാൻസലറെ, യൂണിവേഴ്സിറ്റി ചാൻസലറെ ക്യാമ്പസുകൾക്കകത്തേക്ക് കടത്തില്ല എന്ന് SFI സംസ്ഥാന സെക്രട്ടറി പറയുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും അതുകൊണ്ട് തന്നെ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നാളെ ഗവർണർ ഏതായാലും കാലിക്കറ്റ് സർവകലാശാലയിൽ എത്തുന്നുണ്ട്. എന്തെല്ലാം സംഭവിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഈ ഘട്ടത്തിലും Z+ കാറ്റഗറിയിലുള്ള സുരക്ഷാ കാറ്റഗറിയിലുള്ള ഗവർണറുടെ സുരക്ഷയൊരുക്കാൻ കേരള പോലീസും ബാധ്യസ്ഥരാണ്. കേന്ദ്രസേന ഇറങ്ങുമോ ഇല്ലയോ എന്ന കാര്യം അന്തിമ തീരുമാനത്തിലാണ് ഇരിക്കുന്നത്. ഈ കാര്യത്തിൽ കേരള പോലീസിന്റെ അനുമതിയോ മറ്റൊന്നും തന്നെ ആവശ്യമില്ല. എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധമോ ഗവർണർക്കെതിരെയുള്ള ഏതൊരു നടപടിയും വലിയ തോതിൽ തന്നെ അത് ബാധിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ആഭ്യന്തര വകുപ്പിന് ഇതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് എന്നതിലും സംശയമില്ല. 124-ാം വകുപ്പ് കഴിഞ്ഞ ദിവസങ്ങൾ ചുമത്തിയ സാഹചര്യത്തിൽ ഇനിയൊരു പ്രതിഷേധത്തിന് SFI മുതിരുമോ ഇല്ലയെന്ന് പോലും സംശയമാണ്. എന്തായാലും നാളത്തെ ദിവസം ഏറെ നിർണായകമാവുകയാണ്.